പ്രവാസികൾക്ക് ഏറെ ഉപകാരപ്പെടുന്ന പുതിയ ഫീച്ചറുമായി UAE video calling ആപ്പായ Botim അൾട്രാ. നിങ്ങൾക്ക് സ്വന്തം നാട്ടിലേക്ക് അയക്കാൻ ആവശ്യമായ പണം Botim നൽകും. പകരം തവണകളായി അടച്ചാൽ മതി. പല പ്രവാസികൾക്കും ഏറെ പ്രയോജനകരമായ ഈ ഫീച്ചർ അവരുടെ സാമ്പത്തിക ഇടപാടുകളെ സുഗമമാക്കാൻ സഹായിക്കും. മാസാവസാനമുണ്ടാകുന്ന ആവശ്യങ്ങൾക്കായി ചെലവഴിക്കാൻ പലരുടെയും കയ്യിൽ പണമുണ്ടായെന്ന് വരില്ല. അങ്ങനെയുള്ള അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇതേറെ ഉപകാരപ്രദമാകും. ഇത്തരമൊരു ഫീച്ചർ വാഗ്ദാനം ചെയ്യുന്ന MENA Middle East and North Africa മേഖലയിലെ തന്നെ ആദ്യത്തെ ആപ്ലിക്കേഷനായി ഇതോടെ Botim മാറിയിട്ടുണ്ട്. ഞങ്ങളുടെ ഈ പുതിയ സംവിധാനം ഉപയോഗിക്കുന്നതിലൂടെ നിങ്ങൾക്ക് വളരെ വേഗം പണമിടപാടുകൾ നടത്താൻ സാധിക്കുന്നു. ദശലക്ഷക്കണക്കിന് വരുന്ന പ്രവാസികൾക്കാണ് ഇത് ഏറ്റവും അധികം ഉപകാരപ്പെടുന്നത്. ഈ ആപ്പിലൂടെ സ്വദേശത്ത് വളരെ എളുപ്പത്തിൽ പണം അയക്കാം. Astra Tech ഇന്റെ സ്ഥാപകനും Botim സിഇഒയുമായ അബ്ദുള്ള അബു ഷെയ്ഖ് പറഞ്ഞതാണ് ഇപ്രകാരം. US central bank licence ഉള്ള സാമ്പത്തിക സേവനദാതാവായ ക്വാണ്ടിക്സ് വഴി ഫിനാൻസ് കമ്പനി ലൈസൻസ് നേടിയതിന് പിന്നാലെയാണ് Botim പുതിയ ഫീച്ചർ ജനങ്ങൾക്കായി അവതരിപ്പിച്ചത്. ഈ Pay Later സംവിധാനത്തിലൂടെ സാധനങ്ങൾ വാങ്ങാനും നിങ്ങൾക്ക് സാധിക്കും. ഉപയോക്താവിന് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്ന ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമായി ഉടൻ മാറുക എന്നതാണ് 2022 ആരംഭിച്ച Botim ലക്ഷ്യമിടുന്നത്. അതേസമയം അവധിക്കായി നാട്ടിലെത്തുന്ന പ്രവാസികൾക്ക് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് കൂടുതൽ സൗകര്യങ്ങൾ നടപ്പിലാക്കാനൊരുങ്ങി ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh കുമാറും. ഡ്രൈവിംഗ് ലൈസൻസിനുള്ള ടെസ്റ്റ് തീയതി കിട്ടാൻ പ്രവാസികൾ അനുഭവിക്കുന്ന പ്രയാസം ചൂണ്ടിക്കാണിച്ച് സമർപ്പിച്ച നിവേദനത്തിന് പരിഹാരമായിട്ടായിരുന്നു മന്ത്രിയുടെ ഈ പ്രഖ്യാപനം. കേരളീയ സമാജം ബഹ്റൈനിൽ സംഘടിപ്പിച്ച ഓണാഘോഷത്തിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഗണേഷ് കുമാർ. അവിടെ വെച്ചാണ് മന്ത്രിക്ക് കാസർഗോഡ് ജില്ലാ പ്രവാസി അസോസിയേഷൻ പ്രസിഡന്റും ബഹ്റൈൻ കേരള സമാജം കോർ കമ്മിറ്റി അംഗവുമായ രാജേഷ് കൊടോ നിവേദനം നൽകിയത്. അങ്ങനെയാണ് പ്രവാസികൾക്ക് 5 ദിവസത്തിനുള്ളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ഡേറ്റ് നൽകാനുള്ള സംവിധാനമുണ്ടാക്കുമെന്ന് മന്ത്രി വേദിയിൽ വെച്ച് പ്രഖ്യാപിച്ചത്. സാധാരണയായിട്ട് ഒരു മാസത്തെ അവധിയിലായിരിക്കും മിക്ക പ്രവാസികളും നാട്ടിലെത്തുന്നത്. ആ സമയത്താണ് ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നീക്കങ്ങൾ നടത്തുന്നത്. എന്നാൽ ലൈസൻസ് എടുക്കുന്നതിനായുള്ള അപേക്ഷ നൽകി കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞുള്ള ടെസ്റ്റ് തീയതിയാണ് ലഭിക്കാറുള്ളത്. അപ്പോഴേക്കും പ്രവാസികൾക്ക് അവധി കഴിഞ്ഞ് മടങ്ങിപ്പോകേണ്ടി വരും. ഇത്തരത്തിൽ പല തവണയായി ഡ്രൈവിംഗ് ടെസ്റ്റിന് അപേക്ഷ നൽകിയിട്ട് ലൈസൻസ് എടുക്കാൻ സാധിക്കാതെ പോയ നിരവധി പ്രവാസികളുണ്ട്. ഗൾഫ് രാജ്യങ്ങളിൽ വാഹനം ഓടിക്കുന്നതിന് വൈദഗ്ധ്യം നേടിയ ചില പ്രവാസികൾക്കും സ്വന്തം നാട്ടിൽ വാഹനം ഓടിക്കാൻ കഴിയാത്ത അവസ്ഥയുമാണ്. ഗൾഫ് രാജ്യങ്ങളിൽ ലൈസൻസ് ഉള്ളവർക്ക് നാട്ടിൽ നിയമപരമായി വാഹനം ഓടിക്കാനുള്ള അനുവാദം നൽകുകയോ അല്ലെങ്കിൽ പ്രവാസികൾക്കൊരു എക്സ്പ്രസ് ടെസ്റ്റ് നടത്താനുള്ള സംവിധാനം ഒരുക്കുകയെന്ന പ്രവാസികളുടെ ആവശ്യമാണ് ഇതോടെ നടപ്പിലാക്കാൻ പോകുന്നത്. അതേസമയം UAE 99.9% കമ്പനികളും സ്ഥാപനങ്ങളും ഉച്ചവിശ്രമ നിയമം കൃത്യമായി പാലിക്കുന്നുണ്ടെന്ന് റിപ്പോർട്ടുകൾ. തുറസായ സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് കഠിനമായ വേനൽ ചൂടിൽ നിന്ന് ആശ്വാസം നൽകുന്നതിന്റെ ഭാഗമായാണ് മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം ഉച്ചവിശ്രമം നടപ്പിലാക്കിയത്. UAE-യിലായിക്കോട്ടെ ജൂൺ മാസം 15-നാണ് 3 മാസം നീളുന്ന ഉച്ചവിശ്രമം ആരംഭിച്ചത്. കഠിനമായ ചൂടിൽ നിന്നും തൊഴിലാളികളെ സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി നടപ്പിലാക്കിയ നിർബന്ധിത ഉച്ചവിശ്രമ നിയമപ്രകാരം ഉച്ചയ്ക്ക് 12:30 മുതൽ 3 മണിവരെ തൊഴിലാളികളെ തുറസായ സ്ഥലങ്ങളിൽ വെയിലത്ത് പണിയെടുപ്പിക്കാൻ പാടില്ല എന്ന് UAE മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം വ്യക്തമാക്കി. രാജ്യത്തെ 99.9% കമ്പനികളും സ്ഥാപനങ്ങളും നിയമം പാലിച്ചതായി അധികൃതർ അറിയിച്ചു. 3 മാസത്തിനിടെ 1,34,000 പരിശോധനകളാണ് നടത്തിയത്. ഇതുവരെ 51 ലംഘനങ്ങൾ മാത്രമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതെന്നും മന്ത്രാലയം വ്യക്തമാക്കി. News desk, Keralakaumudi.